ഒരു മണ്ഡലകാലത്തിനു കൂടി പരിസമാപ്തി കുറിക്കുമ്പോൾ പരാതികളുടെയും പരിഭവങ്ങളുടെയും ഇല്ലായ്മകളുടെയും നടുവിലായിരുന്നു ഏറ്റവുമധികം അയ്യപ്പ ഭക്തർ അന്യ സംസ്ഥാനത്തു നിന്ന് കടന്നുപോയ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ്. യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കുവാൻ അധികൃതരോ ഗവൺമെന്റോ തയ്യാറാകാത്തതിനെ തുടർന്ന് വ്യാപക ആക്ഷേപമാണ് ഈ മണ്ഡലകാല സീസണിൽ അയ്യപ്പ ഭക്തരിൽ നിന്നും ഉണ്ടായത്. വരും വർഷത്തിലെങ്കിലും ഈ പരാതികളും ഇല്ലായ്മകളും പരിഹരിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്നതാണ് ഭക്തരുടെ ആവശ്യം.
ഏറ്റവും ദുരിതപൂർണമായ ഒരു മണ്ഡലകാല സീസണാണ് ഇത്തവണ പരിസമാപ്തിയാവുന്നത്. അയ്യപ്പന്മാർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാവാതിരുന്നത് വ്യാപക പരാതികൾക്ക് കാരണമായിരുന്നു. നാലു വർഷം മുമ്പ് പ്രഖ്യാപിച്ച ശബരിമല ഇടത്താവളം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് താൽക്കാലികമായി ഇടത്താവളം ഒരുക്കിയെങ്കിലും ആവശ്യമായ ബോർഡുകൾ പോലും വയ്ക്കാതിരുന്നത് അയ്യപ്പന്മാർക്ക് പ്രയോജനം ചെയ്യാതിരിക്കുവാൻ കാരണമായി. ഗ്രാമപഞ്ചായത്ത് രണ്ട് ജീവനക്കാരെ മാലിന്യം നീക്കം ചെയ്യുവാൻ ചുമതലപ്പെടുത്തിയെങ്കിലും ഇവർ ജോലി ചെയ്തില്ലെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. അടുത്ത മണ്ഡലകാല സീസണിലെങ്കിലും കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നാണ് അയ്യപ്പ സേവാ സമിതി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്.
അങ്ങനെ ഒരു മണ്ഡലകാലം കൂടെ പര്യവസാനിച്ചിരിക്കുകയാണ്. പരിഭവങ്ങളുടെയും പരാതികളുടെയും ഒരു മണ്ഡലകാലമാണ് ഈ വർഷം കഴിഞ്ഞു പോയത്. അങ്ങനെ പറയാൻ കാരണം, ഇടത്താവളത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് വർഷം മുമ്പ് സർക്കാർ ഫണ്ട് അനുവദിച്ച ആ ഫണ്ട് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ വർഷം വളരെ ബുദ്ധിമുട്ടായിരുന്നു അയ്യപ്പന്മാർക്ക്. വേണ്ട രീതിയിലുള്ള ഒരു ദിശാ ബോർഡുകളോ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ സെന്ററുകളോ ഒന്നും ഈ കമ്പമെട്ടിൽ സാധിക്കാൻ സാധിച്ചിട്ടില്ല. ടൗണൊക്കെ മഹാവൃത്തികേടായിട്ട് തന്നെ കിടക്കുന്ന ഒരു ഒരു ദയനീയമായ ഒരു അവസ്ഥയായിരുന്നു. അയ്യപ്പന്മാർ ഒത്തിരി പേര് വന്നിട്ട് പല രീതിയിലുള്ള സങ്കടങ്ങൾ നമ്മളടുത്ത് പറയുന്ന ഒരു അവസരം.
ഇതേസമയം കമ്പംമെട്ട് ഇടത്താവളത്തിനായുള്ള നടപടിക്രമങ്ങൾ ഉടനടി പൂർത്തിയാക്കുമെന്നാണ് അധികൃതരുടെ വിശദീകരണം. വിശദീകരണങ്ങളും വാഗ്ദാനങ്ങളും ഇങ്ങനെ മുറയ്ക്ക് നടക്കുമ്പോഴും അടുത്ത മണ്ഡലകാല സീസണിലെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന പ്രതീക്ഷ മാത്രമാണ് അവശേഷിക്കുന്നത്. News bureau, Kambammettu.